We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത We Can Media ആദ്യം നിങ്ങളുമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരമായി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, നാളെ ആർക്കൊക്കെയാണ് അവധി എന്നുള്ളത്, നാളത്തെ പരീക്ഷകളിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ നിലവിൽ വിദ്യാഭ്യാസ ബന്ദാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനകളിലൊന്നായ A B V P എന്ന വിദ്യാർത്ഥി സംഘടനയാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ കോളേജുകളിലും സ്കൂളുകളിലും അടക്കം വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ആണ് എ ബി വി പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ ബന്ദ് എന്ന് പറയുമ്പോൾ ചില ട്യൂഷൻ സെൻ്ററുകളടക്കം ഇപ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന മെസ്സേജുകളൊക്കെ വന്നിരുന്നു. ചില സ്കൂളുകളിലൊക്കെ അവധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നാളെ വിദ്യാഭ്യാസം എന്താണ്? പഠിപ്പ് മുടക്കാണ്, സ്ട്രൈക്കാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാർ വന്ന് സമരം ചെയ്യുമ്പോഴാണ് അത്തരത്തിൽ സ്കൂളുകളൊക്കെ വിടാറുള്ളത്. അവർ അവധിയുമായി ബന്ധപ്പെട്ട മെമ്മോയൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും സമരവുമായി ബന്ധപ്പെട്ട സ്കൂളുകൾക്ക് അവധി കൊടുക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. പിന്നെ നാളെ പരീക്ഷയാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. കോളേജുകളിലെയും അതോടൊപ്പം തന്നെ പ്ലസ് ടു ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ അടക്കം നാളെ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പരീക്ഷകളിലൊന്നും തന്നെ ഇതുവരെയുള്ള മാറ്റങ്ങളൊന്നും തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തുനിന്നോ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പരീക്ഷകളൊക്കെ നാളെ കൃത്യമായി തന്നെ നടക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുമെന്നാണ് എ ബി വി പി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ജില്ലകളിലും അവധി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അത് സ്കൂളുകളുടെ ഭാഗത്തുനിന്നാണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികൾക്ക് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. നാളെ കേരളത്തിലെമ്പാടും എ ബി വി പി വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കും. സ്ട്രൈക്കുമായി വന്ന് വിദ്യാർത്ഥി സംഘടനകൾ അവധി മെമ്മോ കൊടുക്കുമ്പോഴായിരിക്കും സ്കൂളുകൾ അവധികൾ നൽകുക എന്ന് വിദ്യാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.